ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ ദൃഢമാകുമോ അതോ കൂടുതൽ കൂടുതൽ അകന്നു പോകുമോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ താരിഫ് ആണോ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? അങ്ങനെയല്ല. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ കൃത്യമായ ദിശയിലൂടെ മുന്നോട്ട് നടക്കുന്നു, നയിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ, സൈനിക മേഖലയിൽ, വിദേശ നയങ്ങളുടെ കാര്യത്തിലൊക്കെ തന്നെ ഒരു നല്ല ടീം വർക്ക് നടത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ശത്രുതാപക്ഷത്ത് നിലനിൽക്കുന്ന ചൈനയുമായിട്ട് പോലും പല കാര്യങ്ങളിലും നമ്മൾ യോജിച്ച് പ്രവർത്തിക്കുന്നു. എത്രയോ കാലമായിട്ട് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് യഥാവിധി ഭരിക്കുന്ന ഒരു ഭരണ നേതൃത്വമുള്ളത് കൊണ്ടാണ്. ഇതാണ് ഡൊണാൾഡ് ട്രംപിനെ അല്ലെ അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. എല്ലാ കാലവും ആ രാജ്യത്തെ നിയന്ത്രിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആയിരുന്നു. ഡീപ് സ്റ്റേറ്റിന് അങ്ങോട്ടേക്ക് ഒരിടം കൊടുക്കാതെ ട്രംപ് മാറ്റി നിർത്തി ആദ്യഘട്ടങ്ങളിൽ. എന്നാൽ പിന്നീട് ട്രംപിൻ്റെ മണ്ടത്തരം നിറഞ്ഞ പല പ്രവർത്തനങ്ങളും ആ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ എതിർപ്പ് സൃഷ്ടിച്ചു. അതോടുകൂടി വീണ്ടും ട്രംപിന് മേൽ ഡീപ് സ്റ്റേറ്റ് പിടിമുറുക്കി. അവർ പറയുന്ന പ്രധാന കാര്യം ഇന്ത്യയെ വെറുപ്പിക്കരുത്, ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം ഇന്ത്യക്ക് ഏറ്റവും നല്ല സുഹൃത്ത് എന്നും യു എസ് എസ് ആറും ഇപ്പോൾ റഷ്യയുമാണ്. സൈനികപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ എപ്പോൾ വേണമെങ്കിലും റഷ്യയുടെ കയ്യിൽ നിന്ന് കിട്ടാം. ഇപ്പം തന്നെ നമ്മൾ ആലോചിച്ച് നോക്ക്, അമേരിക്ക പറയുന്നു പല രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങരുത്, ആ എണ്ണയ്ക്ക് മേൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി. അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യൻ റുപ്പിയിൽ റഷ്യയുമായിട്ട് എണ്ണയുടെ ഡീല് നടത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഞെട്ടിപ്പോയി. ഇത്തരത്തിൽ ഇന്ത്യയെ നിയന്ത്രിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള പല കരാറുകളും റഷ്യ ഏർപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ സൈനിക ഉപകരണങ്ങളുടെ കാര്യത്തിൽ ഇപ്പം S four hundred, S five hundred തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്കാണ് ആദ്യം നൽകുക. അതുപോലെ തന്നെയാണ് S U fifty seven E എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം. ഒപ്പം ആ യുദ്ധവിമാനത്തിന് ആവശ്യമായ ഇസ്രേലിയെ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന എഞ്ചിൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിർമ്മിക്കാനായിട്ട് ടെക്നോളജി കൈമാറുന്നു. അമേരിക്കയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അവർ വളരെ തന്ത്രപരമായിട്ടുള്ള നിലപാട് മാറ്റത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ വരെ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ചൈനയെ എതിർക്കാനുള്ള ഒരു ടൂളായിട്ട് ഇന്ത്യ ഉപയോഗിക്കാം. ഏഷ്യയിലെ വൻ ശക്തി ചൈനയാണ്. അവർ വലിയൊരു പ്രൊഡക്ഷൻ ഹബ്ബ് കൂടിയാണ്. അതുകൊണ്ട് ആ മാനുഫാക്ചറിങ് ഹബിനെ തകർക്കണമെങ്കിൽ ഇന്ത്യയെ കരുവായിട്ട് ഉപയോഗിക്കാം. അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ചിന്താഗതിയാണ്. പക്ഷേ കാലം മാറി. ഒരു പതിറ്റാണ്ട് കാലം മാത്രം എടുത്തു കഴിഞ്ഞാൽ ചൈനയുടെ നീക്കങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിൽ ഇന്ത്യയെ വലിയ മുന്നേറ്റം നടത്തി. അങ്ങനെ ഇന്ത്യയെ പിടിച്ചു നിർത്താനോ അവർക്കെതിരെയുള്ള ഉപരോധങ്ങൾ ഉപയോഗിക്കാനോ ഒന്നും പറ്റില്ല. മാത്രമല്ല, ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇൻഡോ പസഫിക് റീജിയണിൽ ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവരാനും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും അമേരിക്ക പല തന്ത്രങ്ങളും പയറ്റി. ഇപ്പം നമുക്കറിയാലോ, ഡൊണാൾഡ് ട്രംപിൻ്റെ ഒന്നാം ടേമിൽ, അതായത് ആദ്യം അദ്ദേഹം പ്രസിഡന്റായിട്ട് എത്തിയപ്പോൾ ക്വാഡ് സഖ്യത്തെ വളരെയധികം പുനരുജ്ജീവിപ്പിച്ചു. കാരണം ക്വാഡ് എന്ന് പറയുന്ന സഖ്യത്തിലൂടെ എങ്ങനെയാണോ ഓസ്ട്രേലിയയെ, ജപ്പാനെ അതുമൊക്കെ നിയന്ത്രിച്ചിട്ട് അമേരിക്ക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്, അതുപോലെ ഒരു രാജ്യമായിട്ട് ഇന്ത്യയും നിലനിർത്താം, ഇന്ത്യൻ നേവിയുടെ മേൽ അങ്ങനെ ഒരു സ്വാധീനം ചെലുത്താം. പക്ഷേ ഒരു ടേം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇന്ത്യൻ നേവി അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ഡൊണാൾഡ് ട്രംപ് രണ്ടാം ടേമിൽ വന്നപ്പോൾ ഈ ക്വാഡ് സഖ്യത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും ഇന്ത്യയെ അതിൽ നിർത്തണോ എന്നുള്ള കാര്യത്തിൽ സംശയമായി. ഇന്ത്യയെ അറിയിക്കാതെ ഇന്തോനേഷ്യയുമായിട്ട് ചേർന്ന് ജപ്പാനും ഓസ്ട്രേലിയയും അമേരിക്കയും തമ്മിൽ ചില സൈനിക അഭ്യാസ പരിപാടികൾ വരെ ആസൂത്രണം ചെയ്തു. നമ്മൾ മൈൻഡ് ചെയ്തില്ല. കാരണം നമ്മൾക്ക് മറ്റൊരു വലിയ സഖ്യമുണ്ടായിരുന്നു, ബ്രിക്സ്. ബ്രസീലും റഷ്യയും ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും ചൈനയും ഒക്കെ ചേരുന്ന ഈ സഖ്യം അക്ഷരാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാണ്. ഈ ബ്രിക്സ് കൂട്ടായ്മ, ഒപ്പം തന്നെ ഷാങ്ഹായ് ഉച്ചകോടി ചൈനയിൽ നടക്കുന്നത്, അതിനകത്തും അമേരിക്കയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മയിലൂടെ ഇന്ത്യ കൂടുതൽ പവർഫുൾ ആകുന്നത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചു. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയെ കാണുന്നത് പോലെ ബ്രിട്ടനെ കാണുന്നത് പോലെ ഒരു മേധാവിത്വമുള്ള രാജ്യമായിട്ട് അമേരിക്കയെ ഇന്ത്യ കാണുന്നില്ല. ഇന്ത്യക്ക് ആ ഒരു നിലപാടേ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ കീ പാർട്ട്നേഴ്സൊക്കെ ആയിരിക്കാം, പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ അങ്ങനെ കാണരുതെന്നാണ് ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പം നമുക്കെതിരെ പല പ്രോഡക്റ്റുകൾക്കും അമ്പത് ശതമാനത്തിലധികം താരിഫ് ഏർപ്പെടുത്തി. ഈ താരിഫ് ഏർപ്പെടുത്തിയിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല, നമ്മൾ തിരിച്ചും താരിഫ് ഏർപ്പെടുത്തുന്നു. നമ്മൾ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളുമായിട്ട് വ്യാപാര വാണിജ്യ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. മാത്രമല്ല, ക്വാഡ് പോലെയുള്ള സഖ്യത്തിൽ നിന്ന് ഇന്ത്യയെ മാറ്റി നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളെ നമ്മൾ പ്രതിരോധിക്കാനല്ലേ നമ്മൾ മറികടക്കാനായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് അമേരിക്ക കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്വതന്ത്ര വ്യാപാര പോളിസിയാണ് നമ്മളെപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടനുമായിട്ട് നമ്മൾ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ഒപ്പുവെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പോകാൻ പോകുന്നത് ഒമാനിലേക്കാണ്. ഒമാനിൽ വെച്ചും ഇതുപോലെയുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കും. അത് അമേരിക്കയ്ക്കുള്ള ഒരു തിരിച്ചടിയാണെന്ന് പറയാം. വേണമെങ്കിൽ താരിഫിൻ്റെ വർധന ഉപയോഗിച്ച് ചൈനയെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെ നിയന്ത്രിക്കാം എന്നുള്ളതൊക്കെ അമേരിക്കയ്ക്ക് സാധിക്കും. പക്ഷേ ഇന്ത്യയെ അതുകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളെയും തങ്ങളുടെ വരുതിയിലേക്ക് എത്തിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചെങ്കിലും നരേന്ദ്രമോദി ഭരണാധിപനായി എത്തിയതിന് ശേഷം ഇന്ത്യയെ അങ്ങനെ നിയന്ത്രിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. മാത്രമല്ല, മോദിയുടെ ഒരു ഇച്ഛാശക്തി എത്രത്തോളം ഉണ്ടെന്ന് ട്രംപിന് കൃത്യമായിട്ടറിയാം. ചൈനയും ഇന്ത്യയും തമ്മിലൊരു സംഘർഷ സമയത്ത് വേണമെങ്കിൽ അമേരിക്ക ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, I will manage എന്ന് ട്രംപ് മോദി ട്രംപിനോട് മോദി പറഞ്ഞു. ഇത് ട്രംപ് തന്നെ ലോകത്തോട് വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് യുദ്ധസമയത്ത് ഉൾപ്പെടെ പാകിസ്ഥാൻ ആയുധം നൽകിയ സഹായിക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്നുള്ള തിരിച്ചറിവൊക്കെ നമുക്കുണ്ട്. മാത്രമല്ല, വൻതോതിൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണല്ലോ റഷ്യ. ഈ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് എന്തിനാണ് ഈ അമേരിക്ക നമുക്ക് മേൽ ചട്ടം കെട്ടുന്നത്. മാത്രമല്ല, ഇന്ത്യ വേണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ മേടിച്ചോളാനും പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വെനസ്വേലയിൽ നിന്ന് അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കണമെന്ന് പറയുന്നില്ല? അതിനൊരുപാട് അവസരമുണ്ട്. എന്നിട്ട് നമ്മളതൊന്നും മേടിച്ച് അമേരിക്കയെ വെറുപ്പിക്കുന്നില്ല. കാരണം ഈ എണ്ണ എന്ന് പറയുന്നത് ലോക രാജ്യങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള അമേരിക്കയുടെ മറ്റൊരു വെപ്പണാണ്. ഇതാണ് ഇന്ത്യക്ക് മേലും പ്രയോഗിച്ചത്. നമ്മൾ നേരെ റഷ്യയുമായിട്ട് ഇടപെട്ടു. കാരണം എത്രയോ കാലമായിട്ട് യു എസ് എസ് ആറുമായിട്ട് നമുക്കുള്ള ബന്ധമാണ്, അതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ്. അപ്പം ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ മേടിച്ചോ, വെനസ്വേല അല്ലെങ്കിൽ ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളെ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ആ രാജ്യങ്ങളെ ശത്രുപക്ഷത്താണ് അമേരിക്ക കാണുന്നത്. അപ്പം ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തെ അമേരിക്ക ശത്രുപക്ഷത്ത് കണ്ടാൽ അമേരിക്കയെ പിന്തുണയ്ക്കുന്ന, അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന സൗഹൃദ രാജ്യങ്ങളെല്ലാം ആ നിലപാട് പിന്തുടരണം. ഇതിനെ നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. നമ്മൾ യാതൊരു വിധത്തിലും അവരുടെ ആ പോളിസിയെ അംഗീകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മൾ റഷ്യയുമായിട്ട് കൂടുതൽ കൂടുതൽ ആയുധ കരാറിൽ ഏർപ്പെടുന്നു. അമേരിക്കയോട് കുറച്ച് അകന്നു നിൽക്കുന്ന ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യവുമായിട്ട് വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില കരാറുകളിൽ ഏർപ്പെടുന്നു. ഇതാണ് അമേരിക്കയെ വല്ലാതെ പേടിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാലോ, നമ്മൾ സ്വന്തമായിട്ട് തേജസ് യുദ്ധവിമാനം ഉണ്ടാക്കാൻ പോയി, ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ ആണെന്ന് പറയാം. ആ യുദ്ധവിമാനത്തിനാവശ്യമായ എഞ്ചിൻ പക്ഷേ അമേരിക്കയാണ് നൽകേണ്ടത്. ഈ എഞ്ചിൻ പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് ജോ ബൈഡൻ്റെ ഭരണകാലം മുതൽ ഇന്ത്യയെ ബുദ്ധിമുട്ടിച്ചു. നമ്മൾ അതിനോടൊക്കെ തന്നെ പല രീതിയിൽ പ്രതികരിച്ചെങ്കിലും ഈ അടുത്ത സമയത്താണ് നമുക്കതിൻ്റെ എഞ്ചിനൊക്കെ കിട്ടിയത്. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ഈ പറയുന്ന S U fifty seven E അത് നിർമ്മിക്കാൻ ആവശ്യമായ ഇസ്ഡലി എന്ന് പറയുന്ന യു എഞ്ചിൻ നമ്മൾ നിർമ്മിക്കാൻ പോവാണ്. എച്ച് എ എല്ലിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ സുഖോയ് യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിനൊക്കെ നിർമ്മിക്കുന്ന കൂട്ടത്തിൽ ഇതും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അത് അമേരിക്കയ്ക്കൊരു വെല്ലുവിളിയാണ്. മാത്രമല്ല, ഈ എഞ്ചിൻ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഭാവിയിൽ മറ്റൊരു രാജ്യത്തെ എഞ്ചിന് വേണ്ടി ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇനി എഞ്ചിൻ വിൽപ്പന നടത്തുന്ന രാജ്യമായിട്ട് വലിയ പുരോഗമനം കാഴ്ചവെക്കാൻ പോകുന്നു. ഇത് അമേരിക്കയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഇന്ത്യക്കുള്ള ബന്ധം അമേരിക്കയ്ക്ക് കൃത്യമായിട്ടറിയാം. ഇന്ത്യയിൽ പുടിൻ വന്നുപോയതിനു ശേഷമാണ് കൂടുതൽ കൂടുതൽ കരാറിൻ്റെ രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ പാക് പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫ് ഈ വ്ളാഡിമിർ പുടിനെ കാണാനായിട്ട് റഷ്യയിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ തുർക്കിയുടെ ഭരണാധികാരിയായിട്ടുള്ള തൊയ്ബ് എർദോഗനും പുടിനും തമ്മിൽ അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പാക് പ്രധാനമന്ത്രിയുടെ അടുത്ത് അവിടെ കാത്തിരിക്കാൻ പറയുന്നു. അങ്ങനെ കുറേ നേരം കാത്തിരുന്നു. ഈ കാത്തിരുന്ന് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് വരെ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷവും ആരും വിളിക്കാത്തതുകൊണ്ട് ഈ ഷഹബാസ് ഷെരീഫ് ഇടിച്ചു കയറി പുടിൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നു. അവിടെ പത്ത് മിനിറ്റോളം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു. ഒടുവിൽ പുടിൻ ഷഹബാസ് ഷെരീഫിനെ ആ റൂമിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന തരത്തിൽ ട്രോൾ ഇറങ്ങുന്നുണ്ട്, വാർത്ത ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ല, എങ്കിലും അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ റഷ്യ അങ്ങനെയാണ് പാകിസ്ഥാനെ കാണുന്നത്. പക്ഷേ ഇന്ത്യയെ കാണുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകുന്ന കാറിൽ ഇന്ത്യയിൽ വെച്ച് സംസാരിക്കുന്നു. റഷ്യൻ പ്രധാന റഷ്യയുടെ ഭരണാധികാരി കൊണ്ടുവരുന്ന കാറിൽ പുടിൻ വിളിച്ച് നരേന്ദ്രമോദിയെ കയറ്റുന്നു. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എത്രത്തോളം വ്യത്യസ്തമായി മാറി. ഈ രീതിയിൽ ഇന്ത്യക്ക് പല രാജ്യങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ സൗഹൃദ ബന്ധമുണ്ട്. ഫ്രാൻസുമായിട്ട് ചേർന്ന് നമ്മൾ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുന്നു, റഷ്യയുമായി ചേർന്ന് നിർമ്മിക്കുന്നു. മാത്രമല്ല ഇന്ത്യയുടെ സൈനിക പ്രതിരോധ ഉപകരണങ്ങൾ യൂറോപ്പിലെ രാജ്യങ്ങൾ പോലും ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. മാത്രമല്ല ചെറിയ ചെറിയ രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അമേരിക്ക നടത്തുന്ന തന്ത്രങ്ങളൊന്നും ഇന്ത്യയോട് വേണ്ട എന്ന് നമ്മൾ അസന്നിഗ്ധമായി പറഞ്ഞു. അമേരിക്കയോട് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം അവരുമായിട്ട് നമ്മൾ ആയുധങ്ങൾ വാങ്ങുന്ന കരാറിൽ ഒപ്പിടുന്നു, അവരുമായിട്ട് നമ്മൾ ഓയിൽ വാങ്ങുന്ന കരാറിൽ ഒപ്പിടുന്നു. അതൊക്കെ തന്നെ ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ചൈനയുമായിട്ടും റഷ്യയുമായിട്ടുമൊക്കെയുള്ള നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അമേരിക്കയെ മറികടന്നുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഈ കരമേഖലയിലൂടെയുള്ള ഇടപാടുകൾ മാത്രമല്ല, നമ്മൾ ഈ നാവിക മേഖലയിൽ അല്ലെ കടൽ മേഖലയിൽ ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നത് അമേരിക്കയ്ക്കും ഭീഷണിയാണ്. അപ്പോൾ ഒരു സ്വതന്ത്ര എനർജി കരാറിലേക്ക് അല്ലെങ്കിൽ ഊർജ്ജ കരാറിലേക്ക് ഇന്ത്യ പതിയെ പതിയെ നടന്നടക്കുന്നു എന്നുള്ളത് ലോക രാജ്യങ്ങളെ തന്നെ ഞെട്ടിക്കുന്ന ഒരു നീക്കമാണ്. അത്തരത്തിൽ നമുക്ക് നീങ്ങാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? വിവിധ രാജ്യങ്ങളുമായിട്ട് നയതന്ത്രപരമായിട്ട് നല്ല ബന്ധം പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങുന്നു, ഒപ്പം നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നു, ഫ്രാൻസിനും ബ്രിട്ടനും ആയുധങ്ങൾ നൽകുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് അപ്പുറത്തേക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള ഇതേ ബന്ധം പുലർത്താനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അമേരിക്കയിൽ നമ്മൾ യുദ്ധവിമാനം വാങ്ങുകയോ അല്ലെങ്കിൽ ആയുധം വാങ്ങുകയോ ചെയ്താൽ അവരുടെ ടെക്നോളജി നമുക്ക് തരികയൊന്നുമില്ല. മാത്രമല്ല ഈ ആയുധം ഉപയോഗിക്കണമെങ്കിൽ അവരുടെ പെർമിഷൻ വേണം. ഇപ്പം ഈ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനം വാങ്ങിയാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കൻ പെർമിഷൻ കിട്ടിയാലേ പറ്റൂ. ഇവിടെ അതൊന്നും വേണ്ട. റഷ്യൻ ടെക്നോളജിയാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ അത്തരത്തിലുള്ള ടെക്നോളജി കയ്യിലുള്ളതിനാൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ കനത്ത ആക്രമണം നടത്തിയത്. റഷ്യയുടെ പെർമിഷൻ ഒന്നും നമുക്ക് മേടിക്കേണ്ടി വരുന്നില്ല. കാരണം ആ ടെക്നോളജി കൂടിയാണ് നമ്മൾ അവരിൽ നിന്ന് വാങ്ങിയത്. ആ രീതിയിലൊരു മുന്നേറ്റം നടത്തി. ചുരുക്കം പറഞ്ഞാൽ റഷ്യയുമായിട്ട് ഇന്ത്യ നല്ല ബന്ധം പുലർത്തുന്നു, ചൈനയുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്നു. അങ്ങനെ ഏഷ്യയിലെ വൻ ശക്തികളായിട്ട് റഷ്യയും അമേ ചൈനയും ഇന്ത്യയും നിൽക്കുന്നു. റഷ്യ അവർക്കിടയിൽ ഒരു പാലമായിട്ട് വർത്തിക്കുന്നു. അത് അമേരിക്കയുടെ മേധാവിത്വത്തിന് വലിയ ഭീഷണിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആയുധ നിർമ്മാണത്തിൽ ഉൾപ്പെടെ സ്വയം പര്യാപ്തത ഇന്ത്യ കൈവരിച്ചതോടെ അമേരിക്കയുടെ നിയന്ത്രണം ഏതാണ്ട് തെറ്റിത്തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നിലവിൽ ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പിൻവലിക്കാനായിട്ട് അമേരിക്ക തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ട്രംപ് അതിന് നിർബന്ധിതനാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിലൂടെ മനസ്സിലാകുന്നത്. എന്തായാലും മോദിയുടെ മുട്ടൻ നീക്കം അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. എങ്ങനെയാണ് ഇന്ത്യ പ്രതികരിക്കുന്നതെന്ന് അവർക്ക് അറിയാൻ പോലും കഴിയില്ല. റഷ്യയുടെ ആയുധ ടെക്നോളജി ഉപയോഗിക്കുന്നു, ഊർജ്ജമാർഗങ്ങൾ വിപുലപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നു, സ്വതന്ത്ര വ്യാപാര കരാറുകൾ കൂടുതൽ രാജ്യങ്ങളുമായി ഒപ്പിടുന്നു. ചുരുക്കം പറഞ്ഞാൽ ഒരു വൻ ശക്തിയായിട്ട് നാളെ യു എസിനെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു മേധാവിത്വമുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.